സൈരന്ധ്രി Episode 5. രചന ലക്ഷ്മി ഗായത്രി, അവതരണം ലിൻസി. എന്തിനാ മോനെ ആ കുട്ടി മിണ്ടാതെ കയറിപ്പോയത്? നിങ്ങൾ തമ്മിൽ എന്തിനെങ്കിലും വണ്ടിയിൽ വെച്ച് വഴക്കിട്ടിരുന്നോ? അന്നമ്മയ്ക്ക് ചോദിക്കാതിരിക്കാൻ കഴിഞ്ഞില്ല. ഒരു കാര്യവുമില്ലാതെ പെട്ടെന്ന് ഒരാൾ ഇങ്ങനെ മാറുമോ? അത്രയും സമയം കുഞ്ഞിനെ നോക്കിയതിന് നന്ദി പോലും പറഞ്ഞില്ല. അത് പോട്ടെ എന്ന് വെക്കാം. എന്നാൽ ഇങ്ങനെ ഒരാൾ പെരുമാറുക എന്ന് പറഞ്ഞാൽ? മമ്മയുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന ചിന്തകളെല്ലാം അവന് പെട്ടെന്ന് മനസ്സിലായി. അത് അപകടമാണ് എന്ന് അവനറിയാം. ഒരാളെ വെറുത്തു തുടങ്ങിയാൽ പിന്നെ പിന്മാറുന്ന സ്വഭാവം മമ്മയ്ക്ക് പണ്ടേയില്ല. മമ്മ ആവശ്യമില്ലാത്ത ഒന്നും ചിന്തിക്കണ്ട. ആ കുട്ടിയുടെ മനസ്സ് തീരെ ശരിയല്ല. ചിലപ്പോൾ ഭർത്താവിനെ ഓർത്തു കാണും. അവൻ പറഞ്ഞപ്പോൾ അത് ശരിയാകാമെന്ന് അവർക്കും തോന്നി. അത്രത്തോളം ദുഃഖമുള്ളതുകൊണ്ടല്ലേ ഇതുപോലെ ഒരവസ്ഥയിൽ ആ കുട്ടി ഒറ്റയ്ക്ക് താമസിക്കേണ്ടി വന്നത്. വീട്ടിലെ കാര്യങ്ങളൊന്നും ശരിയായി അറിയില്ലായിരുന്നുവെങ്കിലും ഭർത്താവ് മരിച്ചു മാസങ്ങൾ മാത്രമായ മകളെയും കുഞ്ഞിനെയും ഇങ്ങനെ വിട്ടുകളയണമെങ്കിൽ ആ വീട്ടുകാരുടെ മനസ്ഥിതി എങ്ങനെയായിരിക്കുമെന്ന് അവർക്ക് ഊഹിക്കാമായിരുന്നു. അവർ യദുമോനെ നോക്കി. അമ്മയുടെ അടുത്തേക്ക് ചെല്ല്. അമ്മ സങ്കടപ്പെട്ടിരിക്കുകയാണെങ്കിൽ സമാധാനിപ്പിക്കണം കേട്ടോ. അവർ പറഞ്ഞതൊന്നും കൃത്യമായി മനസ്സിലായില്ല എങ്കിലും അവൻ തലയാട്ടി. അല്ലെങ്കിൽ അമ്മ വിഷമിക്കുന്നത് അവന് സഹിക്കാൻ കഴിയുന്ന കാര്യമല്ല. അവൻ ഓടി അകത്തേക്ക് കയറിയപ്പോൾ അവർ വാതിൽ പിടിച്ചടച്ചു. ഞാൻ തിരികെ ഷോപ്പിലേക്ക് പോവുകയാണ് മമ്മ. കുറച്ച് നാൾ പോകാതെ ഇരുന്നുകൊണ്ട് ഒത്തിരി കണക്കുകളൊക്കെ നോക്കാനുണ്ട്. അവർ തലയാട്ടി. കുറച്ചുനാൾ അവൻ വല്ലാത്തൊരവസ്ഥയിലായിരുന്നു എന്ന് അവർക്കറിയാം. എങ്കിലും അതിന്റെ കാര്യം അവൻ ആരോടും പറഞ്ഞിരുന്നില്ല. അവൻ ആരോടെങ്കിലും പ്രണയമുണ്ടായിരുന്നിരിക്കാമെന്നും അത് പിരിഞ്ഞു പോയതിനാലാകാം അവന്റെ ദുഃഖമെന്നും അവർ ഊഹിച്ചു. എന്നാൽ ഇപ്പോൾ വീണ്ടും അവന്റെ മുഖത്ത് പഴയ ഊർജ്ജസ്വലത കൈവന്നിട്ടുണ്ട്. അതിലവർക്ക് അല്പം ആശ്വാസം തോന്നി. അകത്തേക്ക് കയറി അവൾ കട്ടിലിൽ വീണ് കരയുകയാണ് ചെയ്തത്. ഓരോ ദിവസം കഴിയുന്തോറും തന്റെ വേദനയും ദുഃഖവും കൂടുകയാണ് എന്ന് അവൾക്ക് തോന്നി. കുഞ്ഞ് തന്റെ ഒപ്പം ഇല്ലായിരുന്നുവെങ്കിൽ ഉറപ്പായും എന്തെങ്കിലും ചെയ്ത് മരിക്കാമായിരുന്നു. എന്നാൽ ഇപ്പോൾ അതിനും കഴിയില്ല. അവന്റെ ഭാവി തന്റെ ഉത്തരവാദിത്തമാണ്. അവന് വേണ്ടി ജീവിക്കണം. അവൾ അല്പം ധൈര്യത്തോടെ കിടന്നിടത്ത് നിന്ന് എഴുന്നേറ്റു. അപ്പോഴാണ് തന്റെ കാൽക്കലായിരുന്ന് പുതിയ കാറിൽ കളിക്കുന്ന മകനെ കണ്ടത്. ഒന്നും അറിയാതെ കളിക്കുകയാണവൻ. തന്റെ ജീവിതത്തിൽ സംഭവിച്ച വലിയൊരു നഷ്ടം അവൻ അറിയുന്നത് കൂടിയില്ല. വളർന്നു വലുതായി എല്ലാം അറിയുന്ന പ്രായമാകുമ്പോഴേക്കും അരുണിന്റെ സ്നേഹം അവൻ മറന്നുപോയിട്ടുണ്ടാകുമെന്ന് അവൾക്ക് തോന്നി. അവൾ എഴുന്നേറ്റ് വാങ്ങിക്കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം എടുത്ത് അടുക്കളയിലേക്ക് നടന്നു. എല്ലാം ഒരൊറ്റത്തു നിന്നും വൃത്തിയായി ഒതുക്കി പെറുക്കാൻ തുടങ്ങി. അല്പം ഭാരപ്പെട്ട ജോലിയാണ് എങ്കിലും ഇന്നത്തെ ദിവസം കഴിഞ്ഞാൽ പിന്നെ മൊത്തത്തിൽ ആശ്വാസമായിരിക്കും. ഒതുക്കി വെച്ച് കഴിഞ്ഞതിന് ശേഷം മൊത്തത്തിലൊന്ന് തൂത്ത് വൃത്തിയാക്കി തുടച്ചു. അതെല്ലാം ചെയ്തു കഴിഞ്ഞതിന് ശേഷമാണ് താൻ ഷോപ്പിൽ നിന്ന് വന്നപ്പോൾ ഓടി വീടിനകത്തേക്ക് കയറിയ കാര്യം അവൾ ഓർത്തത്. അവൾക്ക് വല്ലാതെ തോന്നി. അത്രയും സമയം തന്റെ കുഞ്ഞിനെ അവരാണ് പരിപാലിച്ചത്. സ്വന്തം അച്ഛനും അമ്മയും പോലും തള്ളിപ്പറഞ്ഞിടത്ത് തന്നെ സംരക്ഷിക്കുന്നവരാണ്. താൻ ചെയ്തത് തെറ്റ് തന്നെയാണ് എന്ന് അവൾക്ക് ഉറപ്പുണ്ടായിരുന്നു.
ഉച്ചയ്ക്കത്തെ ആഹാരം കഴിച്ച് മോൻ ഉറക്കമായപ്പോൾ അവൾ അപ്പുറത്തേക്ക് നടന്നു. ഉച്ചയ്ക്കത്തെ പണിയെല്ലാം കഴിഞ്ഞ് ഉറങ്ങാനായി പോകാനിരിക്കുകയായിരുന്നു അന്നമ്മ. അപ്പോഴാണ് അവർ അടുക്കള വാതിൽക്കൽ നിൽക്കുന്നവളെ കണ്ടത്. എന്താ മോളെ നീ അവിടെ നിന്ന് കളഞ്ഞത്? അകത്തേക്ക് കയറി വരാൻ ആരോടും അനുവാദം ഒന്നും ചോദിക്കണ്ട കേട്ടോ. നമ്മളിപ്പോൾ ഒരു വീട്ടുകാരെ പോലെ തന്നെയല്ലേ? അവരുടെ സ്നേഹത്തോടെയുള്ള വാക്കുകൾ കേട്ടപ്പോൾ അവൾക്ക് വല്ലാത്ത കുറ്റബോധം തോന്നി. ആൻറ്റി, ഞാൻ നേരത്തെ എൻ്റെ മനസ്സെന്തോ അറിയാതെ സംഭവിച്ചതാ, അല്ലാതെ നിങ്ങളോടൊന്നും എനിക്കൊരു ദേഷ്യവുമില്ല. പറയുന്നതിനൊപ്പം തന്നെ അവളുടെ കണ്ണുകളും നിറഞ്ഞൊഴുകി. അത് കണ്ടപ്പോൾ അവർക്കും ദുഃഖം തോന്നി. 23 24 വയസ്സ് മാത്രം വരുന്ന പെൺകുട്ടിയാണ്. ജീവിതത്തിൽ അവൾക്ക് എന്തെല്ലാം പരീക്ഷണങ്ങളാണ് നേരിടേണ്ടി വന്നത്. ചെറുപ്രായത്തിൽ തന്നെ ഭർത്താവ് മരിച്ചു. സ്വന്തം വീട്ടിൽ പോലും അഭയമില്ലാതെ ഒറ്റയ്ക്ക് കഴിയേണ്ടി വരുന്നു. അവളുടെ മനസ്സിൽ അതിനേക്കാൾ ഏറെയൊക്കെ വേദനയുണ്ട് എന്നവർക്ക് തോന്നി. അവർ അവളുടെ അടുത്ത് വന്ന് തോളിൽ മെല്ലെ പിടിച്ചപ്പോൾ അറിയാതെ അവൾ ആ നെഞ്ചിലേക്ക് ചാരി. അവളുടെ ഏങ്ങലടികൾ ഉയർന്നപ്പോൾ അവർ നിശബ്ദമായി അവളെ തലോടിക്കൊണ്ടിരുന്നു. ഇത്രയും നാളിലും അവൾക്ക് മറ്റാരിൽ നിന്നും കിട്ടാത്ത ആശ്വാസമായിരുന്നു അത്. അരുണേട്ടൻ്റെ മരണം കഴിഞ്ഞ് ഇത്രയും നാളായിട്ട് ഒരു ദിവസം പോലും തൻ്റെ അമ്മ ഒന്ന് ചേർത്ത് പിടിച്ചിട്ടില്ല എന്ന് അവൾ ഓർത്തു. കിട്ടില്ല എന്നറിയാമായിരുന്നുവെങ്കിൽ കൂടി ഇടയ്ക്ക് എപ്പോഴൊക്കെയോ അമ്മയുടെ ആശ്വാസം ആഗ്രഹിച്ചു പോയിരുന്നു. നടുക്കഷ്ണമായതുകൊണ്ട് തന്നെ പണ്ട് മുതലേ ആർക്കും തന്നോട് അധികം ഇഷ്ടമില്ല. ഇപ്പോൾ തന്നെ കൊണ്ട് പ്രത്യേകിച്ച് ഉപയോഗവും കൂടിയില്ലാതെ ആയപ്പോൾ അമ്മ തീർത്തും തന്നെ തഴഞ്ഞു. എന്താ കുഞ്ഞെ നീ കരയുന്നേ? എന്നോട് പറയാനാകുമെങ്കിൽ പറഞ്ഞു. എനിക്ക് നീയും എൻ്റെ മോളെ പോലെ തന്നെയാ. എനിക്കാരുമില്ല അമ്മ. അവളുടെ അമ്മ എന്ന വിളി അവരുടെ ഹൃദയത്തിലാണ് പതിച്ചത്. അതിൽ നിന്ന് തന്നെ അവൾ ഒരമ്മയുടെ സ്നേഹം ലഭിക്കാതെ നീറുന്നുണ്ട് എന്ന് അവർക്ക് തോന്നി. അതെന്താ അങ്ങനെ പറയുന്നത്? ഇനി ഒരിക്കലും നീ ഒറ്റയ്ക്കാണ് എന്ന് കരുതണ്ട. നിനക്ക് എന്താവശ്യമുണ്ടെങ്കിലും ഈ ഞാനുണ്ടാകും. നീ എന്നെ അന്യയായി കാണാതിരുന്നാൽ മാത്രം മതി. ഊണ് കഴിക്കാനായി വീട്ടിലേക്ക് വന്നപ്പോഴാണ് ആൽബി ഇരുവരുടെയും സംസാരം കേട്ടത്. അവളുടെ മനസ്സിലെ വിഷമങ്ങൾ അവൾ ആരോടും പറയാതെ പൂട്ടി വെക്കുന്നത് കൊണ്ടാണ് ഇത്രത്തോളം അവൾ വേദനിക്കുന്നതെന്ന് അവനറിയാം. അതിൽ അവളെയും കുറ്റം പറയാൻ കഴിയില്ല. അവളെ ഒന്ന് സമാധാനിപ്പിക്കാനോ ചേർത്ത് പിടിക്കാനോ ഒന്നും ആരും ഉണ്ടായിരുന്നില്ല. അന്യരായി തങ്ങൾക്കതിന് കഴിയുകയുമില്ലായിരുന്നു. ഇനിയിപ്പോൾ മമ്മ ഇവിടെ ഒപ്പമുള്ളത് കൊണ്ട് തന്നെ അവൾ പെട്ടെന്ന് ഓക്കെയാകും. അക്കാര്യത്തിൽ തന്നെ മമ്മയുടെ കഴിവിൽ അവന് വിശ്വാസമുണ്ടായിരുന്നു. വാതിലിൻ്റെ മറവിൽ നിന്ന് അവൻ പുറത്തേക്ക് മാറിയതും അവൾ അന്നമ്മയുടെ ദേഹത്തു നിന്നും പെട്ടെന്ന് തന്നെ മാറി. പെട്ടെന്നുണ്ടായ വിഷമത്തിൽ അറിയാതെ എല്ലാം പറഞ്ഞു പോയതാണ്. എങ്കിലും ആ അമ്മയുടെ സ്നേഹത്തിൽ തൻ്റെ വേദനകൾ മറക്കുന്നത് അവൾക്ക് മനസ്സിലായി. ആ പറഞ്ഞ വാക്കുകളെല്ലാം ആത്മാർത്ഥമായതാണ് എന്ന് അവൾക്ക് മനസ്സിലാകുന്നുണ്ടായിരുന്നു. മോൻ ഉറങ്ങുകയാണ്, ഉണർന്നാൽ എന്നെ അന്വേഷിക്കും. ആൽബിച്ചായൻ ഊണ് കഴിക്കാൻ വന്നല്ലേ, ഊണ് വിളമ്പി കൊടുത്തോളൂ, ഞാൻ പോവുകയാണ്. പറഞ്ഞുകൊണ്ട് അവൾ തിരികെ ചെറിയ വീട്ടിലേക്ക് പോകുമ്പോൾ അവൾക്ക് നേരത്തെ ഉണ്ടായിരുന്നതിൽ അല്പം മാറ്റമുണ്ട് എന്ന് അവർക്ക് രണ്ടുപേർക്കും തോന്നി. തിരികെ കുഞ്ഞിൻ്റെ അടുത്തേക്ക് എത്തുമ്പോഴേക്കും അവളുടെ മനസ്സ് ഏകദേശം ശാന്തമായിരുന്നു. എല്ലാ വേദനകളിലും ചേർത്ത് പിടിക്കാൻ ആരുമില്ലായിരുന്നു എന്നതാണ് വിഷമം കൂട്ടിയിരുന്നത്. എന്നാൽ ഇപ്പോൾ തനിക്ക് ആരൊക്കെയുണ്ട് എന്നൊരു തോന്നലുണ്ട്. അതെത്രത്തോളം യാഥാർത്ഥ്യമാണ് എന്നറിയില്ല എങ്കിലും സംരക്ഷണത്തിൻ്റെ ഒരു കവചം തനിക്ക് ചുറ്റുമുള്ളതുപോലെ തന്നെ തോന്നുന്നുണ്ട്. അവൾ കുഞ്ഞിൻ്റെ നെറ്റിയിലായി മെല്ലെ തലോടിക്കൊണ്ടിരുന്നു. അമ്മയുടെ സാമീപ്യം അറിഞ്ഞതുകൊണ്ട് തന്നെ കുഞ്ഞ് അവളിലേക്ക് ഒന്നുകൂടി ചേർന്നു. കുഞ്ഞിൻ്റെ അരികിൽ ചേർന്ന് കിടന്ന് അവൾ അറിയാതെ ഉറങ്ങിപ്പോയി.
കുറച്ച് ദിവസങ്ങളായുള്ള ഉറക്കക്കുറവ് അവളിൽ നല്ല ക്ഷീണം തീർത്തിരുന്നു. അതുകൊണ്ട് തന്നെ ഗാഢമായി അവൾ ഉറങ്ങി. ഉറക്കം വിട്ടുമാറി കണ്ണുകൾ തുറക്കുമ്പോൾ യദുമോൻ അരികിൽ ഉണ്ടായിരുന്നില്ല. പെട്ടെന്ന് അവൾ ചാടി എഴുന്നേറ്റു. ഉറക്കം ഉണർന്നാൽ കരയുന്ന സ്വഭാവം അവന് പണ്ടേയില്ല. താൻ ഉറക്കമാണെങ്കിൽ അവിടെ നിന്ന് കളിക്കും. മുറ്റത്ത് അവൻ്റെ ശബ്ദം കേട്ടതുകൊണ്ട് അവൾ പുറത്തേക്ക് ഇറങ്ങിയപ്പോൾ ആൽബിച്ചായനൊപ്പം ഇരിക്കുന്ന കുഞ്ഞിനെയാണ് കണ്ടത്. ഓറഞ്ചിൻ്റെ അല്ലികൾ അവൻ കുഞ്ഞിന് ഓരോന്നായി എടുത്തു കൊടുക്കുന്നുണ്ട്. പുഞ്ചിരിയോടെ അത് കഴിക്കുന്ന കുഞ്ഞിനെ കണ്ടപ്പോൾ അവൾക്ക് ആശ്വാസം തോന്നി. ആദ്യത്തെ കുറച്ച് നാളുകൾ അവൻ അച്ഛനെ ചോദിച്ച് കരയുമായിരുന്നു. അച്ഛൻ ദൂരെ ജോലിക്ക് പോയിരിക്കുകയാണ് എന്ന് പറഞ്ഞ് അവനെ സമാധാനപ്പെടുത്തുകയായിരുന്നു. പിന്നെ പിന്നെ കുഞ്ഞ് അതുമായി പൊരുത്തപ്പെട്ടു. ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് അന്വേഷിക്കാറുണ്ട് എങ്കിലും പഴയതുപോലെ കരയാറില്ല എന്ന് അവൾ ഓർത്തു. അവളെ കണ്ടത് മോൻ ഓടി വന്ന് കയ്യിലുണ്ടായിരുന്ന ഒരു ഓറഞ്ചിൻ്റെ അല്ലി അവൾക്ക് നീട്ടി. കുഞ്ഞിൻ്റെ മനസ്സ് വേദനിപ്പിക്കാതിരിക്കാൻ വേണ്ടി മുട്ടുകുത്തിയിരുന്ന അവൾ മെല്ലെ വാ തുറന്നു കൊടുത്തു. സാധാരണ ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളെ വെച്ച് നോക്കുമ്പോൾ അവൻ അല്പം കൂടി പക്വതയുണ്ട് എന്ന് അവൾക്ക് തോന്നി. പണ്ടേ അവൻ വലിയ വികൃതി കാണിക്കാറില്ല. അങ്കിൾ തന്നതാ അമ്മ. ആ കുഞ്ഞു മുഖം സന്തോഷത്താൽ നിറഞ്ഞിരുന്നു. ആൽബിച്ചായൻ ഇതുവരെ വിവാഹം കഴിച്ചില്ല അല്ലേ? പുഞ്ചിരിയോടെ അവൾ അവനോട് ചോദിച്ചു. അതിനുള്ള സമയമൊക്കെ കഴിഞ്ഞില്ലേ? ദൂരെ എവിടെയോ നോക്കിക്കൊണ്ടാണ് അവൻ അത് പറഞ്ഞത്. സമയമൊന്നും കഴിഞ്ഞു പോയിട്ടില്ല. എങ്കിലും വെറുതെ വൈകിപ്പിക്കുന്നത് എന്തിനാ? കുറച്ചു നേരം മുൻപ് വരെ താൻ എന്നോടൊന്നും സംസാരിക്കുന്നില്ലല്ലോ എന്ന് കരുതി എനിക്ക് വിഷമമായിരുന്നു. ഇപ്പോൾ എന്തായാലും ആ വിഷമം മാറിക്കിട്ടിക്കേട്ടോ. ഇനി കുറച്ച് ദിവസത്തേക്ക് സംസാരിക്കേണ്ട, അവൻ ചിരിയോടെ പറഞ്ഞു. താൻ വിവാഹത്തെക്കുറിച്ച് ചോദിച്ചത് അവന് ഇഷ്ടമായിട്ടില്ല എന്ന് അവൾക്ക് മനസ്സിലായി. താൻ എന്തെങ്കിലും ജോലിക്ക് നോക്കുന്നുണ്ടോ? അവൻ പെട്ടെന്ന് എന്തോ ഓർത്തതുപോലെ ചോദിച്ചു. അവൾക്കൊരു താങ് ആവശ്യമാണ് എന്ന് അവന് നന്നായി അറിയാം. തങ്ങളിൽ നിന്ന് സഹായങ്ങൾ സ്വീകരിക്കാനുള്ള അവളുടെ മടി നേരത്തെ ബോധ്യപ്പെട്ടതുമാണ്. മോൻ തനിച്ചല്ലേ? ഇവിടെ അടുത്ത സ്കൂളിലേക്ക് മോനെ മാറ്റി ചേർക്കാം. രാവിലെയും വൈകുന്നേരവും ബസ് ഇവിടെ മുന്നിൽ വരും. തനിക്ക് എന്തെങ്കിലും ജോലിക്ക് പോകുന്നുണ്ടെങ്കിൽ പോകാം. അവനൊരു പരിഹാരം എന്നതുപോലെ പറഞ്ഞു. മോൻ എന്തെങ്കിലും സുഖമില്ലായ്മ വന്ന് വീട്ടിൽ നിന്നാൽ ആരെങ്കിലും വേണ്ടേ? അവളുടെ മനസ്സിൽ കുഞ്ഞിനെക്കുറിച്ചുള്ള ചിന്തകൾ മാത്രമാണ് നിറഞ്ഞു നിൽക്കുന്നതെന്ന് അവന് മനസ്സിലായി. അതിനിവിടെ ഞങ്ങളൊക്കെ ഇല്ലേ? കുഞ്ഞിൻ്റെ കാര്യം പറഞ്ഞ് താൻ ഒഴിഞ്ഞു മാറണ്ട. അങ്ങനെയല്ല, പോകാൻ ബുദ്ധിമുട്ടാണെങ്കിൽ പോകണ്ട. അടുത്തുണ്ടെങ്കിൽ പോലും അവൾക്ക് തങ്ങളിപ്പോഴും അന്യരാണ് എന്ന് അവന് തോന്നി. തന്നെയും അമ്മയും ബുദ്ധിമുട്ടിക്കാതിരിക്കാനാണ് അവൾ ഇങ്ങനെ ചിന്തിക്കുന്നത്. എനിക്ക് ജോലിക്ക് പോകണം. ഒരു ജോലിക്ക് വേണ്ടി അന്വേഷിക്കാൻ തന്നെ ഇരിക്കുകയായിരുന്നു. പക്ഷേ നിങ്ങളെയൊക്കെ ബുദ്ധിമുട്ടിക്കാൻ. അവൾ പറഞ്ഞു വന്ന് ഇടയ്ക്ക് വെച്ച് നിർത്തി. അതിനുശേഷം അവൻ്റെ മുഖത്തേക്ക് നോക്കിയപ്പോൾ അവൻ്റെ മുഖത്തെ ഗൗരവം അല്പം കൂടിയിട്ടുണ്ട്. എത്രയോ വർഷങ്ങളായി തനിക്ക് എന്നെ അറിയാം. എന്നിട്ട് ഇങ്ങനെ അന്യരോട് എന്ന പോലെ അകൽച്ച കാണിക്കുന്നത് എന്തിനാണ്? ശരിക്കും ഇപ്പോൾ അവൻ്റെ സ്വരം ഇടറിയിരുന്നു. അങ്ങനെയല്ല ഇച്ചായ, കൂടുതൽ നിങ്ങളെയൊക്കെ ഞാൻ ആശ്രയിക്കുമ്പോൾ ഇപ്പോഴുള്ള സ്നേഹബന്ധം ഇല്ലാതായിപ്പോയാലോ? അങ്ങനെയൊന്നും ചിന്തിച്ചു കൂട്ടണ്ട. ഇവിടെ വന്നപ്പോഴേ പറഞ്ഞില്ലേ, ഇത് സ്വന്തം വീട് പോലെ തന്നെ കരുതിക്കോ. താൻ ഇറങ്ങി പോകാത്തിടത്തോളം കാലം ഇവിടെ നിന്നും ആരും പറഞ്ഞു വിടില്ല. യദുമോനെ ഞങ്ങളെല്ലാം സ്വന്തം പോലെ കണ്ട് സ്നേഹിക്കുകയും ചെയ്യും. പറഞ്ഞുകൊണ്ട് അവൻ കയ്യിലിരുന്ന അല്ലി കുഞ്ഞിൻ്റെ വായിലേക്ക് വെച്ചു കൊടുത്തു.
അങ്കിൾ, എന്നെ എന്നാ പുറത്തേക്ക് കൊണ്ടുപോകുന്നത്? കുഞ്ഞ് ചോദിച്ചതും അവൾ വല്ലാതെയായി. ഇങ്ങനെയൊന്നും ആരെയും ബുദ്ധിമുട്ടിക്കുന്ന ശീലം അവനില്ലാതെ ഇരുന്നതാണ്. അവൾ അവനെ നോക്കി കണ്ണുരുട്ടി. താൻ മോനെ നോക്കി പേടിപ്പിക്കണ്ട. അവൻ എൻ്റെ ഒപ്പമല്ലേ വരുന്നത്. തനിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? അവൻ അവളെ ശകാരിക്കും പോലെ പറഞ്ഞു. അവൻ പിന്നീട് നിങ്ങളെയൊക്കെ വല്ലാതെ ബുദ്ധിമുട്ടിക്കും. ആ ബുദ്ധിമുട്ട് തൽക്കാലം ഞാൻ സഹിച്ചു. അവൻ അല്പം ഗൗരവത്തിൽ തന്നെ അവളോട് പറഞ്ഞു. അവൾ അകൽച്ച കാണിക്കുന്നത് അവന് ഇഷ്ടപ്പെടുന്നില്ലായിരുന്നു. മോൻ്റെ അസുഖമെല്ലാം നന്നായി മാറിയിട്ട് നമുക്ക് പോകാം കേട്ടോ. അവൻ ചോദിച്ചപ്പോൾ കുഞ്ഞ് പുഞ്ചിരിയോടെ തലയാട്ടി. അതിനുശേഷം മുറ്റത്തിരുന്ന് കാർ കൊണ്ട് കളിക്കാൻ തുടങ്ങി. സൈരന്ധ്രി, തൻ്റെ വിഷമമൊന്നും കുഞ്ഞിനെ ബാധിക്കരുത് കേട്ടോ. ഈ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങൾക്ക് പല ആഗ്രഹവും കാണും. തന്നെ കൊണ്ടാകും പോലെ സാധിച്ചു കൊടുക്കണം. തനിക്ക് പറ്റാത്ത കാര്യങ്ങൾ എന്നോട് പറഞ്ഞാൽ മതി. പറഞ്ഞുകൊണ്ട് അവൻ അകത്തേക്ക് കയറിപ്പോയി. അവൻ പറഞ്ഞ വാക്കുകളിൽ തന്നെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു അവളുടെ മനസ്സ്. എൻ്റെ പൊന്നു സംഗീതേ, നീ എനിക്ക് അല്പസമാധാനം താ, സന്തോഷ് അരിശത്തോടെ പറഞ്ഞു. ഇപ്പോൾ ഞാനാണ് നിങ്ങൾക്ക് സമാധാനക്കേട്. എങ്കിൽ പറഞ്ഞാൽ മതി, ഞാൻ എങ്ങോട്ടെങ്കിലും പൊക്കോളാം. ഗൗരവത്തിലിരിക്കുന്ന സന്തോഷിനെ നോക്കിക്കൊണ്ട് സംഗീത മൂക്ക് പിഴിഞ്ഞു. എന്തെങ്കിലും പറഞ്ഞാൽ ഉടനെ അവൾ കരച്ചിൽ നാടകം തുടങ്ങും. അവൻ അതുകൂടി കണ്ടതും ദേഷ്യം കൂടുകയാണ് ചെയ്തത്. നിന്നെ പേടിച്ചിട്ടൊന്നുമല്ല ഞാൻ അവളെ ഇവിടെ നിന്ന് മാറ്റി താമസിച്ചത്. ഇവിടെ നിന്നാൽ അവൾക്ക് നീ സമാധാനം കൊടുക്കില്ല എന്ന് എനിക്കറിയാം. അവളെങ്കിലും സമാധാനത്തോടെ ജീവിച്ചോട്ടെ. അവൻ്റെ വാക്കുകൾ കേട്ടതും അവൾക്ക് ദേഷ്യം നിറഞ്ഞു കയറി. ഞാനാണല്ലോ എല്ലാവർക്കും ശല്യം. അല്ലെങ്കിലും ഞാൻ പണ്ട് മുതലേ സന്തോഷേട്ടന് ഒരു ബാധ്യതയാണ്. നീ എന്തിനാടാ അവളെ ഇങ്ങനെ കരയിക്കുന്നത്? ഇപ്പോൾ നിനക്കിതൊരു ശീലമായി മാറിയിട്ടുണ്ട്. നിന്റെ ഭാര്യയാണെന്ന് കരുതി അവളെ എല്ലാം പറയാമെന്ന് കരുതരുത്. ആത്മാർത്ഥതയോടെ മരുമകളുടെ ഭാഗം പറയുന്ന സ്വന്തം അമ്മയെ അവൻ സൂക്ഷിച്ചു നോക്കി. കാശിനോട് കൂറ് കാണിക്കുക എന്ന് കേട്ടിട്ടേ ഉള്ളൂ. കാശുകാരിയായ മരുമകളെ സന്തോഷിപ്പിക്കുന്നതിന് വേണ്ടി സ്വന്തം മകനെയും മകളെയും എന്തും പറയുന്ന ഒരമ്മ. അവൻ അവരെക്കുറിച്ച് ഓർത്തപ്പോൾ പുച്ഛം തോന്നി. ഇവർക്ക് ആരോടെങ്കിലും ആത്മാർത്ഥമായ സ്നേഹം ഉണ്ടാകുമോ? മക്കളോട് സ്നേഹമില്ലെങ്കിൽ പിന്നെ ആരോട് തോന്നാനാണ്? അവൻ ഓർത്തുകൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ അമ്മ മരുമകളെയും ചേർത്ത് പിടിച്ചുകൊണ്ട് അകത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു. അവൻ സോഫയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛനെ നോക്കി. ഭൂമി കുലുങ്ങിയാലും അതൊന്നും തന്നെ ബാധിക്കില്ല എന്ന ഭാവമാണ്. സ്വന്തം കാര്യങ്ങൾ യഥാസമയം നടക്കണം. അതിനപ്പുറത്തേക്കുള്ളതൊന്നും അച്ഛനെ ബാധിക്കുന്ന കാര്യമല്ല. അവന് പതിവിലും അധികം ദേഷ്യം തോന്നി. ഒന്നും ചെയ്യാൻ കഴിയാത്ത രീതിയിൽ നിസ്സഹായനായതിൻ്റെ വേദന അവൻ്റെ മുഖത്ത് നിറഞ്ഞു നിന്നിരുന്നു. അവൻ ചുവരിൽ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്ന തങ്ങൾ മൂന്ന് സഹോദരങ്ങളുടെ കുട്ടിക്കാലത്തെ ഫോട്ടോ നോക്കി. ആ കാലത്ത് തന്നെ ജീവിച്ചിരുന്നാൽ മതിയായിരുന്നു എന്ന് അവൻ ആഗ്രഹിച്ചു. തുടരും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായിട്ട് അറിയിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്ന അടുത്ത ദിവസം വൈകിട്ട് 7 മണിക്കാണ്. അതുവരെ എല്ലാവർക്കും ബൈ.